വെള്ളിയാഴ്ച വൈകിട്ട് മഴയെ തുടർന്നുണ്ടായ ശക്തമായ ഇടിമിന്നലിൽ മണാശ്ശേരിയിൽ മൂന്ന് വീടുകൾക്ക് സാരമായ കേടുപാടുകൾ. പന്നോളി എൻ രാജന്റെ വീട്ടിലും സമീപത്തെ വീടുകളിലുമാണ് ഇടിമിന്നലേറ്റത്. മലയോരത്ത് വെള്ളിയാഴ്ച വൈകിട്ട് നാലര മണിയോടെയാണ് മഴയെ തുടർന്ന് ശക്തമായ ഇടിമിന്നലുണ്ടായത്. മണാശ്ശേരി പ്രദേശത്താണ് ഇടിമിന്നൽ നാശനഷ്ടങ്ങൾ വിതച്ചത്. മണാശ്ശേരി പന്നോളി എൻ രാജന്റെ വീട്ടിലും സമീപത്തെ വീടുകളിലുമാണ് ഇടിമിന്നലേറ്റത്. രാജന്റെ വീട്ടിലെ വളർത്തുപൂച്ച ഇടിമിന്നലിൽ മരണപ്പെട്ടു. വീടിന്റെ ചുമരുകൾക്കും ജനലുകൾക്കും വിള്ളലുണ്ടാവുകയും കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. വീട്ടിലെ വയറിങ്ങും കത്തി നശിച്ചു. പറമ്പിലെ ഒരു തെങ്ങിനും മിന്നലേറ്റിട്ടുണ്ട്. രാജനും മകളും മാത്രമാണ് ആ സമയത്ത് വീട്ടിലുണ്ടായിരുന്നതെങ്കിലും രണ്ടുപേരും രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ്.
ഇത് പെട്ടെന്ന് ഒരു സൗണ്ട് കേട്ട് ഫോണൊക്കെ ആയിട്ട് തെറിച്ചും പോയി. പിന്നെ നോക്കുമ്പോൾ ഫുള്ള് ഇവിടെ മീറ്റർ ബോർഡ്, ജനൽ, ചുമര്, സ്ലാവ് ഒന്നും പറയുന്നത് എനിക്ക് പിടുത്തം കിട്ടുന്നുമില്ല. പൂച്ച ചത്ത് ഇതാ അടുത്ത വീട്ടിലുണ്ട്, ഇവിടെ തെറിച്ച് അപ്പുറത്ത് പോയി. നേരത്തെ ദീപ ആര് വന്ന വീട്ടിൽ അവർക്ക് അവർക്കും പറ്റിയിട്ടുണ്ട്. തെങ്ങ് തെങ്ങിന് തെങ്ങ് സൈഡ് ആയിപ്പോയി.
തൊട്ടടുത്ത രണ്ട് വീടുകളിലും മിന്നൽ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. തൊട്ടടുത്ത് താമസിക്കുന്ന ദീപ അരവിന്ദൻ, ഇ പി രാജൻ എന്നിവരുടെ വീടുകളിലാണ് സാരമായ കേടുപാടുകൾ സംഭവിച്ചത്.
ഞാനും പ്രേമേട്ടത്തിയും ഇങ്ങനെ മുറ്റത്ത് ഇങ്ങനെ മണ്ണ് തേച്ചിങ്ങോട്ട് നിൽക്കണേ, അത് ഇടിമിന്നല് മൊത്തം ഞങ്ങളെ മുന്നിലാണ് വന്ന് വീണ്. അതിന്റെ പുറകെ തന്നെ ഇടി വെട്ടി. പിന്നെ ഇവിടൊക്കെ പുകച്ചിലാ വന്ന്. ഇവിടെ തെങ്ങ് തീപ്പാളി, പ്ലാവ് തീപ്പാളി, പിന്നെ ഇതിൻ്റെ ഉള്ളിൽ തീപ്പാളി. എന്താ പിന്നെ അറിയാൻ പറ്റിയില്ല. നായിട്ട് ഇങ്ങോട്ട് തരുത്ത് പോയി നായിട്ട്. എന്താന്നാ പിന്നെ ഒന്നും മനസ്സിലായില്ല.
News bureau, Mukkam.